30 പേർക്ക് വിരുന്നൊരുക്കിയ വീഡിയോയിൽ നെയ്ച്ചോറിൻ്റെ റെസിപ്പി സെപ്പറേറ്റ് വേണമെന്ന് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നേ. ഒരു പാനിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 4 ഗ്രാമ്പു, ഒരു 2-3 കഷ്ണം പട്ട, ഒരു 4 ഏലക്കായും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കൈമ റൈസ് ചേർത്ത് കൊടുക്കാം. 3 കപ്പ് കൈമ റൈസ് വൃത്തിയായിട്ട് കഴുകി ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെള്ളം വാർത്തെടുത്തതാണ് ഇത്. ഇനി അതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഡാൽഡയോ ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നെയ്ച്ചോറ് കിട്ടും. നെയ്യ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ അരി ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കി വറുത്തെടുത്താൽ മതി. ഒരുപാട് സമയം മൂപ്പിച്ചെടുക്കരുത്. അതേസമയം ഒരു കുക്കറിലേക്ക് ഒരു 4 കപ്പ് വെള്ളം വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്കൊരു 3 ടീസ്പൂണൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഉപ്പിൻ്റെ അളവ് ഇച്ചിരി മുന്നിട്ട് നിൽക്കണം, അപ്പോഴേ ചോറിന് കറക്റ്റായിട്ടുള്ള ഉപ്പുണ്ടാവുള്ളൂ. വെള്ളം തിളച്ച് കഴിയുമ്പം വറുത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു 2 ടീസ്പൂൺ ചെറുനാരങ്ങാ നീര് കൂടെ ഒഴിച്ച് ഉടനെ തന്നെ അടച്ചു വെച്ച് ഒറ്റ വിസിലിന് ഓഫാക്കി കൊടുക്കാം. ഇതിപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ ഈ ഒരു വീഡിയോ ഇട്ടത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ Chikkus Dine YouTube ചാനലിലുണ്ട്, ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ഇനി നമുക്ക് ഒരു പാനിൽ നെയ്യൊഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്തെടുക്കാം. അത് കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് കനം കുറച്ച് നീളത്തിലരിഞ്ഞ സവാള ഇട്ട് അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അത് പെട്ടെന്ന് കാരമലൈസ് ചെയ്ത് വരും, കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. കുറഞ്ഞ തീയിൽ ബ്രൗൺ കളർ ആകുന്നവരെ മൂപ്പിച്ചെടുക്കാം. ഇപ്പം കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. പ്രഷർ പോയ ഉടനെ തന്നെ നമുക്ക് ഈ ചോറെടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് പിന്നെയും വെന്ത് ചോറ് കുഴഞ്ഞു പോകും. ഇതപ്പോൾ കറക്റ്റായിട്ടായിട്ടുണ്ട്. ചോറൊക്കെ എല്ലാം വിട്ട് വിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്നാലും ഇതിൽ തന്നെ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒട്ടിപ്പോകും. പിന്നെ അരിയുടെ വ്യത്യാസത്തിനനുസരിച്ച് വേവൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരും കേട്ടോ. അത് ചെറിയ അളവിലൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്ക് അരി എങ്ങനത്തെയാണെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ശകലം ഒന്ന് കൂട്ടുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്താൽ മതി. മൂപ്പിച്ച് വെച്ചിരിക്കുന്ന സവാള വിടർത്തി അങ്ങ് എല്ലായിടത്തും അങ്ങ് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഇടണം, എങ്കിലേ ആ നെയ്ച്ചോറിൻ്റേതായിട്ടുള്ള ഒരു സ്വാദുണ്ട്, അത് കിട്ടുള്ളൂ. വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇപ്പം ഇടണ്ട, ഇപ്പം ഇട്ടാലേ അണ്ടിപ്പരിപ്പ് അങ്ങ് വെന്ത് പോകും. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ് നഷ്ടപ്പെട്ടു പോകും. വിളമ്പുന്ന സമയത്ത് ഇട്ടാൽ മതി. ഇതെല്ലാം ഒന്ന് മിക്സാക്കി അടച്ചവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്ന സമയത്ത് ഞാൻ കാഷ്യൂനട്ട് ഇട്ടിട്ടുണ്ട്. 2 കാഷ്യൂനട്ട് ഗാർണിഷ് ചെയ്യാനായിട്ട് ബൗളിലിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പ്ലേറ്റിലേക്ക് കമത്തി വെച്ച് കുറച്ച് സാലഡും ഒരു പപ്പടവും ചിക്കൻ കറിയും കൂടെ ഒഴിച്ചൊന്ന് കഴിച്ച് നോക്കി, അപാര ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെയാണ് ഉണ്ടാക്കാറ്? വേറെ ഏതെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കാമല്ലോ.